കൈവശമുള്ള വസ്തുവിന് പട്ടയം നിഷേധിച്ചതിൽ നവകേരള സദസ്സിൽ പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതിൽ തൊടുപുഴയിൽ എഴുപത്തിമൂന്നുകാരിയുടെ ഒറ്റയാൾ സമരം. തൊടുപുഴ കുറിച്ചിപ്പാടം സ്വദേശി അമ്മിണിയാണ് തൊടുപുഴ താലൂക്ക് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ കലയന്താനി പാത്തിക്കപ്പാറ ഭാഗത്ത് സർക്കാർ തരിശുഭൂമിയിൽ കുടിൽക്കെട്ടി താമസിച്ചു വന്നിരുന്നതാണ് അമ്മിണി. ആദ്യം പത്ത് സെന്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നാല് സെന്റിലേക്ക് ചുരുങ്ങി. ബാക്കി സ്ഥലം അയൽവക്കത്തുള്ള സർക്കാർ ഉദ്യോഗസ്ഥ കയ്യേറിയെന്ന് അമ്മിണി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ നിന്നും ചെറിയ വീടും ഈ സ്ഥലത്ത് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. വൈദ്യുതി കണക്ഷനും വീട്ടു നമ്പറിൽ റേഷൻ കാർഡും അമ്മിണിക്കുണ്ട്. എന്നാൽ വസ്തുവിന് പട്ടയം നൽകുവാനുള്ള അപേക്ഷ നിരസിക്കപ്പെടുകയാണെന്നാണ് അമ്മിണിയുടെ പരാതി.
മെമ്പർമാരോട് എല്ലാവരോടും പറഞ്ഞു. അതിൽ എനിക്ക് പെരയിരിക്കുന്നിടത്ത് വേളച്ചേരി പൈലിക്കുട്ടി സാറ് ഒരു കുറേ സ്ഥലം ഇത്രയും വീതിയിൽ മുറ്റം കെട്ടാൻ തറ കെട്ടാൻ സ്ഥലമില്ലാത്ത കാരണം എനിക്ക് അവിടെ നിന്ന് ഇച്ചിരി വിട്ട് തന്നു. അതോടുകൂടി ഇവരിപ്പം മരുതിൽ വളച്ച് കെട്ടിയേക്കാണ്. എനിക്ക് നട അവർ മേലുദ്യോഗസ്ഥരേ ഉള്ളൂ.
ഇത് റവന്യൂ ഉദ്യോഗസ്ഥരാരെങ്കിലും ഉണ്ടോ ഇതിന്റെ അകത്ത്?
നാരായണ സർവേയറാണ്, ഷീനു സർവേയർ, അല്ല ഷിബു സർവേയർ, ശ്രീനു പോലീസുകാരൻ. എനിക്ക് ആരുമില്ല, ഏക ദൈവം മാത്രം.
അമ്മിണിയുടെ പരാതിക്ക് പിന്നാലെ തൊടുപുഴ തഹസിൽദാർ സ്ഥലം സന്ദർശിച്ചു. ആരെങ്കിലും ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് തഹസിൽദാർ പറഞ്ഞു.
വിളിച്ച് ഹിയറിംഗ് നടത്തുകയും അതിന് കോടതിയിൽ കേസുണ്ടെന്നും ഈ കേസിൻ്റെ വിധി വന്നതിന് ശേഷം മാത്രം തുടർ നടപടി നടത്താൻ പറ്റുകയുള്ളൂവെന്നും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ തഹസിൽദാർ ഫയലിൽ എഴുതിയിടുകയും അതനുസരിച്ച് ഫയൽ പെൻഡിങ് ആയിരുന്നു. അതായത് കളക്ടർ ജില്ലാ കളക്ടറും റിപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ സർക്കാർ കക്ഷിയല്ലാത്തതിനാൽ വിധിപ്പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല. ഇനി കോടതിയിൽ തന്നെ ഈ സ്ഥലം സംബന്ധിച്ച് എന്തെങ്കിലും കേസുണ്ടോ എന്ന് അന്വേഷിക്കുകയും സ്ഥലം പരിശോധിക്കുകയും സ്ഥലത്ത് പട്ടയം കൊടുക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അതായത് സ്ഥല ഈ പട്ടയം മറ്റുള്ള കൊടുത്തു പോയി കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലത്തിന് പട്ടയം കൊടുക്കാൻ പറ്റുള്ളൂ. അവർ കൈവശം വെച്ചിരിക്കുന്ന എത്രയാണെന്ന് അറിയണം. രണ്ട് സെൻറ്റാണ് രണ്ട് സെൻറ്റ്, നാല് സെൻറ്റാണ് നാല് സെൻറ്റ് അനുസരിച്ച് പട്ടയം കൊടുക്കുന്നതായിരിക്കും. പിന്നെ അനധികൃതമായ കയ്യേറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യും.
ഇതിനിടെ അമ്മിണിയുടെ സ്ഥലം കയ്യേറിയ വസ്തുവിന് എതിർകക്ഷിക്ക് പട്ടയം നൽകിയതായും അമ്മിണി ആരോപിച്ചു. ഇക്കാര്യം ഉന്നയിച്ച് നവകേരള സദസ്സിലുൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടി ആകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ എഴുപത്തിമൂന്നുകാരി സമരം ആരംഭിച്ചത്. News bureau, Thodupuzha.